patharamattuന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനന്തപുരിയിലെ വസുന്ധരാമ്മ തന്റെ സ്വർണ്ണമെല്ലാം എടുത്തു നോക്കുന്നത് നമ്മളെ കാണിക്കുന്നു. ആ ഒരു കാര്യം അതുവഴി പോകുന്ന അഭിയും ശ്രദ്ധിക്കുന്നുണ്ട്. മുത്തശ്ശി അഭിനെ കണ്ടതും അവനെ അകത്തേക്ക് വിളിക്കുന്നു. ഇത് കണ്ടോ, ഇതൊക്കെ ആർക്ക് വേണ്ടിയാന്നറിയോ? ഇതെല്ലാം നവ്യയ്ക്ക് വേണ്ടിയിട്ടാണ്. നാളത്തെ ചടങ്ങിന് വേണ്ടിയിട്ട് ഈ മുത്തശ്ശി കൊടുക്കുന്ന സമ്മാനമാണിതൊക്കെ. മുത്തശ്ശി അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു എന്ന് അഭി പറയുന്നു. ആവശ്യമൊക്കെ ഉണ്ട്, ആവശ്യമില്ല എന്ന് തോന്നിയിട്ട് ഇതൊക്കെ കൊണ്ടുപോയി വിറ്റിട്ട് കാശാക്കരുത്. നീ നിന്റെ മുത്തശ്ശനെയും ആദർശിനെയും കണ്ടു വേണം പഠിക്കാൻ. ഞാൻ മുത്തശ്ശനെ കണ്ടുപഠിക്കാം മുത്തശ്ശി, പക്ഷെ ആദർശേട്ടനെ എന്ത് കണ്ടാണ് പഠിക്കേണ്ടത്? ആദർശേട്ടൻ ചെയ്തത് അത്രയും വലിയ കൊള്ളരുതായ്മയല്ലേ എന്ന് ചോദിക്കുകയാണ്. അതിലെന്തൊക്കെയോ ചതിയുണ്ട്, അതറിയാതെ ആരെയും പഴിക്കുന്നത് അത്ര നല്ലതല്ല. ശരി മോനെ, നീ ഒരു കാര്യം ചെയ്, ഈ സ്വർണ്ണമൊക്കെ എടുത്ത് കൊണ്ട് ചെന്നിട്ട് നവ്യയ്ക്ക് കൊടുക്ക്. അവൾക്ക് ഈ സ്വർണത്തിനോടെല്ലാം വലിയ താല്പര്യമാണ്. അഭി പറയുന്നു, മുത്തശ്ശി ഞാനും അവൾക്ക് വേണ്ടിയിട്ട് നാളെ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹിച്ചതാണ്. പക്ഷേ മുത്തശ്ശിക്ക് അറിയാലോ, എൻ്റെ ഈ ശമ്പളം വെച്ചിട്ട് എനിക്ക് ഈ സ്വർണ്ണം ഒന്നും വാങ്ങിച്ചു കൊടുക്കാനുള്ള അത്ര കാശില്ല. മുത്തശ്ശി ഈ ഒരു സ്വർണ്ണമൊക്കെ തരുന്നത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എന്നെ അവരൊരു ബ്രാഞ്ച് ഏൽപ്പിക്കാമെന്ന് പറഞ്ഞതാണ്, പക്ഷെ ഇതുവരെ അങ്ങനെയൊന്നും ചെയ്തില്ല. നിനക്ക് വേണ്ടി കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് മുത്തശ്ശൻ എന്നോടിടയ്ക്ക് പറയാറുണ്ട്. മുത്തശ്ശി അത് പറച്ചിലിൽ മാത്രമല്ലേ ഉള്ളൂ, അത് പ്രാവർത്തികമാകുന്നില്ലല്ലോ. പക്ഷെ മുത്തശ്ശി ഇപ്പം ഈ സ്വർണ്ണമൊക്കെ തന്നില്ലേ, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ശരി, സ്വർണ്ണമൊക്കെ തന്നത് അവിടെ ഇരിക്കട്ടെ, ഇതിലൊരു തരി പുഞ്ഞ് കുറഞ്ഞാൽ അത് ഞാൻ അറിയും. നീ ഇതെടുത്തോണ്ട് പോയിട്ട് വേറെ വല്ലതും ചെയ്യാനായിട്ട് നോക്കുകയൊന്നും വേണ്ട, നീ നവ്യയ്ക്ക് തന്നെ നേരിട്ട് ചെന്ന് കൊടുക്കണം. മുത്തശ്ശി അവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരില്ലേ, അപ്പം മുത്തശ്ശി നോക്കിക്കോ ഇതിലൊരു തരി പൊന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നും പറഞ്ഞ് ആ സ്വർണ്ണവും വാങ്ങിച്ചുകൊണ്ട് അവൻ അവൻ്റെ മുറിയിലേക്ക് പോവുകയാണ്. മുറിയിലിരുന്നു കൊണ്ട് അവൻ സ്വർണ്ണം നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ അമ്മ അത് കണ്ടിട്ട് അവിടേക്ക് വരുന്നു. ഏതാടാ ഈ സ്വർണ്ണങ്ങളെല്ലാം, നീ മോഷ്ടിച്ചുകൊണ്ട് വന്നതാണോ എന്ന് ചോദിക്കുന്നു. അങ്ങനെയൊന്നുമില്ല, മുത്തശ്ശി എനിക്ക് തന്നതാണ്. മുത്തശ്ശിക്ക് എന്താ വട്ട് പിടിച്ചോ? നിന്റെ കയ്യിൽ ഈ സ്വർണ്ണമൊക്കെ ഏൽപ്പിച്ചിരിക്കുന്നു, മുത്തശ്ശിക്ക് ഇത് എന്ത് പറ്റിയാവോ എന്ന് ജലജ പറയാണ്. ഇത് നവ്യയ്ക്ക് നാളത്തെ ചടങ്ങിനിടാനുള്ള സ്വർണ്ണമാണെന്ന് അഭി പറയുന്നു. അവൾക്കിടാൻ ഇത്ര മാത്രം സ്വർണ്ണോ? അതിലേതെങ്കിലും ഒരെണ്ണം എനിക്ക് താടാ, ഇതൊക്കെയൊന്ന് ഞാനിട്ട് നടന്നോട്ടെ. മുത്തശ്ശി ഇത് അവൾക്ക് കൊടുക്കാൻ വേണ്ടി തന്നതല്ലേ, ഇതിലൊരെണ്ണം കുറവായാൽ പോലും മുത്തശ്ശി ഇത് നോട്ട് ചെയ്യും. അതുകൊണ്ട് ഇത് അവളെ തന്നെ ഏൽപ്പിക്കണം. അവൾക്ക് എന്തിനാണ് ഇപ്പോഴും സ്വർണം കൊടുക്കുന്നത്? 28-ന് വേണ്ടത്ര സ്വർണ്ണമൊക്കെ കൊടുത്തതാണല്ലോ. അല്ലെങ്കിൽ തന്നെ അവൾക്ക് ഈ സ്വർണം കൊടുക്കുകയാണെങ്കിൽ അവൾ അലമാരിയിലൊക്കെ കെട്ടിപ്പൂട്ടി വെക്കും. പിന്നെ ഒരു ആവശ്യത്തിന് ചോദിച്ചാൽ അവൾ തരുമോ നിനക്ക്? ആദർശേട്ടൻ്റെ മേത്ത് ചെളി വീണ് കഴിഞ്ഞിരിക്കുകയല്ലേ, അതുകൊണ്ട് മുത്തശ്ശിക്കും മുത്തശ്ശനും എൻ്റെ മേലെ ഒരു കണ്ണുണ്ട്. അതുകൊണ്ട് എൻ്റെ പേരിൽ ഒരു ബ്രാഞ്ച് തന്നെ ഏൽപ്പിക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ് മുത്തശ്ശൻ. എടാ, നീ നിനക്ക് തന്ന ജോലി നീ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ ആദർശിനൊപ്പം നിനക്ക് എത്താൻ പറ്റും, ഇല്ലെങ്കിൽ വീണ്ടും ഒരു എംപ്ലോയി ആയിട്ട് മാറും. ഇത്രയും ദിവസം വലിയ കുഴപ്പമില്ലാതെ പോവുമായിരുന്നു, പക്ഷേ ഇനിയിപ്പം നിൻ്റെ ഭാര്യയും വരാൻ പോവുകയല്ലേ, ഇനി അവളെയും കൂടി സഹിക്കണമല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നു എന്ന് ജലജ പറയാണ്. അഭി പറയുന്നു, ഇനി അവളെ വരുന്ന സമയത്ത് ആദർശേട്ടനെ താഴ്ത്തുക തന്നെ ചെയ്യും. എന്ന് വെച്ചാൽ അത്രമാത്രം അയാളെ വെറുക്കുന്നുണ്ട് അവളിപ്പോ.
ആക്ച്വലി പറഞ്ഞു പറഞ്ഞ് ഈ ഒരു അഭി വെറുപ്പിച്ചിരിക്കുന്നു. ജലജ പറയുന്നു, എന്നാലും എനിക്ക് മുത്തശ്ശൻ്റെ ഈ അവസ്ഥയാണ് എനിക്ക് മനസ്സിലാവാത്തത്. നീ എന്തെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ തക്കതായ ശിക്ഷ തരും. പക്ഷെ ആദർശിൻ്റെ കാര്യത്തിൽ മാത്രം അച്ഛൻ അങ്ങനെയല്ലല്ലോ ചെയ്യുന്നത്. അഭി പറയുന്നു, ഞാൻ വലിയൊരു പ്ലാൻ കണക്ക് കൂട്ടി വെച്ചിട്ടുണ്ട്. അത് ജലജ എന്താണെന്ന് ചോദിക്കുമ്പോൾ അവൻ പറയുന്നില്ല. പക്ഷേ ഈ ഒരു പ്ലാൻ ഞാൻ എക്സിക്യൂട്ട് ചെയ്യുന്നത് നവ്യ വീട്ടിലേക്ക് വന്ന് കയറുമ്പോഴായിരിക്കും. ചിലപ്പോൾ തറവാട് വെട്ടിമുറിഞ്ഞാലും നമുക്ക് പ്രശ്നമില്ലമ്മേ, നമുക്കുണ്ടാകാൻ പോകുന്നത് ലാഭമാണെന്ന് പറയാണ്. അമ്മ ഒരു കാര്യം മനസ്സിലാക്കിക്കോളൂ, ഇനിയിപ്പോൾ നടക്കാൻ പോകുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് ഗുണം ചെയ്യത്തേ ഉള്ളൂ. അങ്ങനെ അമ്മയുടെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു സ്വർണ്ണപ്പെട്ടിയും വാങ്ങിച്ചിട്ട് അഭി അവിടെ നിന്ന് പോവുകയാണ്. ജലജയും അവൻ്റെ പ്ലാൻ എന്തായിരിക്കും എന്ന് പറഞ്ഞ് അവന് നോക്കുകയാണ്. അവിടുന്ന് കട്ട് ചെയ്താൽ കാണിക്കുന്നത് നിലവിളക്കുകളെല്ലാം തുടച്ചു വെക്കുന്ന നമ്മുടെ നയനയാണ്. മുത്തശ്ശിയും ജലജയും കൂടി അവിടേക്ക് വരുന്നു. മോളെ ബാക്കി ഞാൻ തുടച്ചോളാം, മോൾക്ക് അവിടേക്ക് പോകാനുള്ളതല്ലേ എന്ന് പറയാണ്. അതൊന്നും സാരമില്ല മുത്തശ്ശി, ഞാൻ തുടച്ചോളാം എന്ന് നയന പറയുന്നു. പക്ഷെ ജലജയാണെങ്കിൽ അധികം ഒരുക്കങ്ങളൊന്നും വേണ്ട, നിന്റെ അമ്മയും അച്ഛനും ഇവിടേക്ക് വരുമല്ലോ, പക്ഷെ വന്നിട്ടുണ്ടെങ്കിൽ അവർ വന്ന പോലെയല്ല തിരിച്ചു പോകേണ്ടി വരിക അവർക്ക്. മുത്തശ്ശിയും അതെന്താ നീ അങ്ങനെ പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ ഒരു കുട്ടിഭൂതം കയറി കൂടിയിട്ടുണ്ടല്ലോ, ആ ഒരു കാര്യം അവളുടെ അച്ഛനും അമ്മയ്ക്കും അറിയില്ലല്ലോ എന്ന് പറയുന്നു. ചന്തുമോളെ നീ ഭൂതമെന്നാണോ വിളിക്കുന്നത്? അപ്പൊ പിന്നെ നീ ആരാണ്? നിന്നെ എന്താണ് വിളിക്കേണ്ടത്? പിന്നെ നീ നവ്യമോളുടെ അച്ഛനോടും അമ്മയോടും അനാവശ്യമായിട്ടൊന്നും സംസാരിക്കരുത്. നവ്യമോള് വിളിച്ചപ്പോൾ പറഞ്ഞായിരുന്നു നീ നൂലുകെട്ടിന് പോയിട്ട് അനാവശ്യമായിട്ട് സംസാരിച്ചു എന്ന്. നീ ഇന്ന് പൊയ്ക്കോളൂ, പക്ഷെ അനാവശ്യമായിട്ട് ഒന്നും തന്നെ സംസാരിക്കരുത് എന്ന് പറഞ്ഞ് മുത്തശ്ശി വാൺ ചെയ്യാണ്. നയന പറയുന്നു, സത്യങ്ങൾ വിളിച്ചു പറയാൻ ശ്വാസം മുട്ടി നിൽക്കുകയാണ് ജലജപ്പച്ചി. അങ്ങനെ സത്യങ്ങൾ വിളിച്ചു പറയാനാണെങ്കിൽ എന്നെ ആവാമായിരുന്നു, പക്ഷെ എന്നിട്ടും പറഞ്ഞില്ലല്ലോ. നീയൊക്കെ ആണെങ്കിൽ ഇതൊക്കെ എന്നെ വിളിച്ച് പറഞ്ഞേനെ എന്ന് പറയുന്നു. നയന പറയുന്നു, വിളിച്ചു കൂവിക്കൊണ്ട് നടക്കാനാണെങ്കിൽ പല കാര്യങ്ങളുണ്ട്, അതെല്ലാം ഓർത്താൽ നല്ലത് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അവൾ വിളക്കെല്ലാം തുടച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പച്ചി വീണ്ടും ഓരോന്ന് പറയുന്ന സമയത്ത് തെറ്റ് ചെയ്തത് എൻ്റെ ഭർത്താവല്ലേ, അതുകൊണ്ട് അത് ഞാൻ സഹിച്ചു, ഇനി അതിനെ പറ്റിയിട്ട് വെറുതെ പറയേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നു. അപ്പോൾ മുത്തശ്ശി പറയുന്നത്, ആദർശ് തെറ്റ് ചെയ്തിട്ട് മോളത് ക്ഷമിച്ചില്ലേ, അതെന്തോ ഈ ജലജയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അവൾ കരുതിയത് ഈ വീട്ടിലൊരു കുടുംബകലഹം ഉണ്ടാവുമെന്നാണ്, പക്ഷെ അതുണ്ടായില്ലല്ലോ, ആ ഒരു വിഷമമുണ്ട് അവൾക്ക്. അപ്പോൾ ജലജ പറയുന്നു, എനിക്കങ്ങനെ വിഷമമൊന്നുമില്ല, ഇവളുടെ ഉന്നം വേറെയാണെന്ന് പറയുന്നു. നയനം വിട്ടുകൊടുക്കുന്നില്ല, എൻ്റെ ഉന്നം എന്താണെന്ന് പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറയുന്നു. അത് വിളിച്ചു കൂവേണ്ട ആവശ്യമൊന്നും എനിക്കില്ല എന്ന് പറഞ്ഞ് ജലജ അവിടെ നിന്ന് പോവുകയാണ്. മുത്തശ്ശി ഇപ്പം നയനയോട് പറയുന്നു, അവൾ പറയുന്നതൊന്നും മോൾ കാര്യമാക്കണ്ട, അവൾ ഈ ജന്മം നന്നാവാൻ പോകുന്നില്ല. അവിടുന്ന് കട്ട് ചെയ്ത് മൂർത്തി മുത്തശ്ശൻ ചന്തുമോളുടെ ഒപ്പം കളിച്ചുകൊണ്ടിരിക്കുന്നു. അവിടേക്ക് ദേവയാനി വരികയാണ്. അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛാ ഇന്ന് നയനയുടെ വീട്ടിൽ നിന്നും അവളുടെ അച്ഛനും അമ്മയും എല്ലാം വരും, അവരുടെ മുന്നിൽ നമുക്ക് ചന്തുമോളെ കാണിക്കണോ? മുത്തശ്ശൻ പയ്യെ ചന്തുമോളെ അവിടെ നിന്നും പറഞ്ഞയക്കുന്നു. എന്നിട്ട് ദേവയാനിയോട് പറയുന്നുണ്ട്, അവൾക്ക് 5 വയസ്സേ പ്രായമുള്ളൂ, പക്ഷെ നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം തിരിച്ചറിയാനായിട്ട് പറ്റും, അതുകൊണ്ട് കുട്ടിയുടെ മുന്നിൽ വെച്ച് ഇങ്ങനെയൊന്നും സംസാരിക്കരുത് കേട്ടോ ദേവയാനി. ദേവയാനി പറയുന്നു, എനിക്ക് ചന്തുമോളോട് ഇപ്പോൾ പഴയ പോലെ അത്ര ദേഷ്യമൊന്നുമില്ല അച്ഛാ, പക്ഷെ ഞാൻ ചോദിച്ച ചോദ്യം ന്യായമല്ലേ? നവ്യയ്ക്കാണെങ്കിൽ ആദർശിൻ്റെ കാര്യം അറിയാമെന്നാണ് പറഞ്ഞത്. അഭി അവളോട് എല്ലാ കാര്യവും പറഞ്ഞിരിക്കുന്നു. അതിനുശേഷം അവൾക്ക് ആദർശിൻ്റെ മേലെ ദേഷ്യമാണ്. ഇനിയിപ്പോൾ നയനയുടെ അച്ഛനും അമ്മയും ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞാലും അവർക്കും ആദർശിനോട് ദേഷ്യം തന്നെയായിരിക്കും. കാരണം അത്രത്തോളം അവർ ആദർശിനെ സ്നേഹിച്ചിട്ടുണ്ട്.
അപ്പോൾ മൂർത്തി സാറ് ചോദിക്കുന്നത്, നീ ചന്തുമോളുടെ അമ്മയെ പോയി കണ്ടായിരുന്നു എന്ന്. ഞാനെന്തിനാ കാണേണ്ടത് എന്ന് ദേവയാനി ചോദിക്കുന്നു. ആ കുട്ടിയെ നീ ഒന്ന് ചെന്ന് കാണ്. മരണത്തെ മുഖാമുഖം കണ്ട പെൺകുട്ടിയാണ്. ഒരിക്കൽ ഡോക്ടർമാർ അവൾ മരിച്ചു എന്ന് പറഞ്ഞ് വിധി എഴുതി. ഒരിക്കൽ ഡോക്ടർമാർ മരിച്ചു എന്ന് പറഞ്ഞ് വിധി എഴുതിയതാണ്. അവിടെ നിന്നുമാണ് ഇപ്പോഴത്തെ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്. അവൾക്ക് ആരോടും ഒന്നും സംസാരിക്കാൻ കഴിയുന്നില്ല, കൈകാലുകൾ ചലിപ്പിക്കാൻ കഴിയുന്നില്ല. പക്ഷെ അവൾക്കെല്ലാം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അവളുടെ കുഞ്ഞ് സുരക്ഷിതമായ കൈകളിലാണ് എന്ന വിശ്വാസത്തിലാണ് അവൾ ജീവിക്കുന്നത് തന്നെ. അനഘ ജീവിതത്തിൽ ഒരിക്കലും തിരിച്ചു വരാൻ സാധ്യതയില്ല എന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എങ്കിലും ശ്രമം നിർത്തരുത് എന്ന് തന്നെ ഞാൻ പറഞ്ഞു. സാധ്യമായ എല്ലാ വൈദ്യ ചികിത്സകളും ആ കുട്ടിക്ക് ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. പക്ഷെ എന്നിട്ടും ഇമ്പ്രൂവ്മെൻ്റ് ഒന്നുമില്ല. എങ്കിലും ചന്തുമോളുടെ ചിരിക്കുന്ന മുഖം അവളെ കാണിക്കുകയാണെങ്കിൽ അവൾ അനുഭവിക്കുന്ന ആശ്വാസം എത്രത്തോളമാണെന്ന് നമ്മളെ കൊണ്ട് പോലും പറയാൻ സാധിക്കില്ല. ദേവയാനി പറയുന്നു, ഈ അനഘ എന്ന് പറയുന്ന പെൺകുട്ടിയെ ഞാൻ മുൻപൊന്നും കണ്ടിട്ട് പോലുമില്ല എന്ന്. മൂർത്തി സാറ് പറയുന്നത്, അന്ന് ഞങ്ങൾ അനഘയുടെ വീട്ടിൽ പോയപ്പോഴാണ് അനഘയെ ആദർശ് ആദ്യമായിട്ട് കാണുന്നത്. പിന്നെ എങ്ങനെയാ ചന്തുമോൾ ആദർശിന്റെ കുഞ്ഞാവുന്നത് എന്ന് ചോദിക്കുന്നു. അതിന് ആദർശ് പറഞ്ഞു അത് ആദർശിന്റെ കുഞ്ഞാണെന്ന്. എന്ന് ദേവയാനിയോട് ചോദിക്കുമ്പോൾ ജലജയും രേവതിയുമെല്ലാം അതിന്റെ പേരും പറഞ്ഞ് എന്നെയും ആദർശിനെയും വളരെയധികം തരം താഴ്ത്തുന്നുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ കൊച്ചുമോനെ തരം താഴ്ത്തിയോ എന്ന് മൂർത്തി സാറ് ചോദിക്കുന്നു. അഭിയല്ല ആദർശ്, ആദർശ് ഒരിക്കലും അങ്ങനെ ഒരു തെറ്റ് ചെയ്തു എന്ന് വിശ്വസിക്കാൻ എന്നെ കൊണ്ട് സാധിക്കില്ല. ഇവിടെ അമ്മയായ നീ അത് മനസ്സിലാക്കണമായിരുന്നു. പക്ഷെ ഇവിടെ ശരിക്കും ആദർശിനെ മനസ്സിലാക്കിയിരിക്കുന്നത് നയനയാണ്. ഈ വിവരം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവൾ പൊട്ടിത്തെറിക്കുകയല്ല ചെയ്തത്, അവൾക്ക് പരിഭവമാണ് ഉണ്ടായിരുന്നത്. കാരണം അത്രയും ദിവസം നടന്ന സംഭവം മൂടി വെച്ചതിൻ്റെ പേരിൽ. ഇടയ്ക്ക് നിന്ന ആളുകളെ തമ്മിലടുപ്പിക്കാൻ ഒരുത്തനുണ്ടെങ്കിൽ അവൻ പറയുന്നത് കേൾക്കാനായിരിക്കും എല്ലാവരും ഇഷ്ടപ്പെടുക. ഇത് ഒരു ശാന്തമായിട്ടുള്ള തറവാടാണ്. ഈ വീട്ടിലെ പൊട്ടിത്തെറി നമുക്ക് മാത്രമായിരിക്കും ബാധിക്കുക, നമ്മളെ മാത്രമായിരിക്കും ബാധിക്കുക. എന്നാലും മൂർത്തി സാറിൻ്റെ കുടുംബത്തിന് ഇങ്ങനെ പറ്റിയല്ലോ എന്ന് പറയുന്നത് അത് സഹതാപമൊന്നുമല്ല, അതൊരു തരം ആത്മസംതൃപ്തിയാണ്. അതുകൊണ്ട് അത്തരം പറച്ചിലുകൾ ഒഴിവാക്കാൻ നിന്നെ പോലൊരു മരുമകൾ ശ്രമിച്ചേ പറ്റൂ. കനകയും ഗോവിന്ദനും വരുന്ന സമയത്ത് ചന്തുമോളുടെ കാര്യത്തിൽ എന്താ ചെയ്യേണ്ടതെന്ന് തൽക്കാലം നമുക്ക് ചന്തുമോളെ മറച്ചു പിടിക്കാമെന്നാണ് വസുന്ധര പറയുന്നത്. എനിക്കതിൽ താല്പര്യമില്ല, പക്ഷേ ഇപ്രാവശ്യം മുത്തശ്ശിയുടെ തീരുമാനത്തിന് വിട്ടുകൊടുത്തിരിക്കുന്നു. മൂത്ത മരുമകളുടെ സ്ഥാനത്ത് നിന്ന് നവ്യമോളെ ഇവിടേക്ക് വിളിച്ചു കൊണ്ടുവരാനായിട്ട് ദേവയാനിയോട് മുത്തശ്ശൻ പറയാണ്. നവ്യയുടെയും അഭിയുടെയും കുട്ടിയായ അനന്തപത്മനാഭനല്ലേ ഈ വീട്ടിലെ ആദ്യത്തെ കൊച്ചുമോനെന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയല്ല, ചന്തുമോളാണ് ഇവിടുത്തെ ആദ്യത്തെ കൊച്ചുമോൾ. രണ്ടുപേർക്കും എൻ്റെ ഉള്ളിൽ ഒരേ സ്ഥാനം തന്നെയാണ്. നിനക്കും അങ്ങനെ തന്നെ വേണമെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെയെല്ലാം നിന്റെ ഇഷ്ടമെന്ന് പറയുന്നു. അവിടുന്ന് കട്ട് ചെയ്ത് ഇപ്പോൾ നവ്യയുടെ വീട്ടിലാണ് കാണിക്കുന്നത്. കനകയാണെങ്കിൽ കുഞ്ഞിനെ കൊഞ്ചിച്ചു കൊണ്ടിരിക്കുന്നു. വീഡിയോ കോൾ ചെയ്തിട്ട് കുഞ്ഞിനെ എന്നും കാണിച്ചു തരണം, എന്നാൽ ഈ അമ്മൂമ്മയ്ക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ എന്ന് പറയുന്ന സമയത്ത് ഇപ്പോഴുള്ള നമ്മുടെ സന്തോഷമെല്ലാം മാറാൻ കുറച്ച് സമയം മതിയമ്മ എന്ന് പറയുന്നു. എന്താ മോളെ നീ ഇന്ന് ഇങ്ങനെ സംസാരിക്കുന്നേ എന്ന് നവ്യയോട് കനക ചോദിക്കുകയാണ്. അതിനെ പറ്റിയിട്ടൊന്നും അവൾ പറയുന്നില്ല. പക്ഷെ നവ്യയുടെ സഹനശക്തി അത് സമ്മതിച്ചേ പറ്റുള്ളൂ എന്ന് പറയുന്നു. കനക പറയുന്നുണ്ട്, അതെ, അത് നിനക്ക് ഇപ്പോഴാണോ മനസ്സിലാവുന്നത്? അവൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് എന്ത് സഹിക്കാനും തയ്യാറാണ് എൻ്റെ നയനമോള്. നവ്യ പറയുന്നു, സഹിക്കുന്നതിലെല്ലാം ഒരു പരിധിയില്ലേ അമ്മേ? നമ്മൾ ഒരുപാട് പാവമായാൽ നമ്മളെ പലരും ചവിട്ടി മെതിക്കാനായിരിക്കും ശ്രമിക്കുക.
അത് കേട്ട് അമ്മയ്ക്ക് വല്ലാതാവാണ്. എന്നിട്ടിപ്പോൾ അമ്മ പറയുന്നു, നൂലുകെട്ടിൻ്റെ സമയത്ത് എല്ലാവരും വന്നപ്പോൾ ആദർശ് മോന് എന്തോ ഒരു പ്രശ്നമുള്ള പോലെ തോന്നിയെന്ന്. നവ്യ പറയുന്നു, ഇപ്പോൾ അബിയെക്കാളും പ്രശ്നം ആദർശേട്ടനാണ്. എന്നോട് പറയാത്ത ഏതെങ്കിലും കാര്യം നയനമോൾ നിന്നോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് നവ്യയോട് കനക ചോദിക്കുന്നു. അങ്ങനെയൊന്നും അവൾ പറഞ്ഞിട്ടില്ല. പക്ഷെ ആദർശേട്ടൻ എന്ത് തെറ്റ് ചെയ്താലും അതിനെല്ലാം ന്യായീകരിക്കും അമ്മയുടെ മോൾ നയന. അവരിതിന് മുന്നേ കീരിയും പാമ്പും ആയിരുന്നല്ലോ, പക്ഷെ അവരിപ്പോൾ എങ്ങനെയല്ല. ആദർശേട്ടന് ഇനി എന്ത് വഴിവിട്ട ബന്ധമുണ്ടെങ്കിലും അവൾ ചേട്ടനെ തള്ളിക്കളയില്ല. ഹൃദയം കൊണ്ടാണ് ആദർശേട്ടനെ അവൾ സ്നേഹിക്കുന്നത്. പക്ഷേ ആദർശേട്ടന് തിരിച്ച സ്നേഹമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെ സംസാരിക്കാൻ എന്താ മോളെ കാരണമെന്ന് കനക ചോദിക്കുന്നു. അമ്മ, ഞാൻ കുഞ്ഞിനെ കൊണ്ട് പോകുന്ന സമയമാണ്. ആ സമയത്ത് അമ്മ ഇപ്പം ഇങ്ങനെയൊന്നും ചോദിക്കരുത്. അവർ വരാൻ സമയമായി, അമ്മ അങ്ങോട്ടേക്ക് ചെല്ലെന്ന് പറയുന്നു. ആദർശ മോൻ്റെയും നയനമോളുടെയും ജീവിതത്തിനിടയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട് എന്ന് കനക പറയാണ്. അതുപോലെ നിനക്കും ആദർശ മോനോട് എന്തോ ഒരു വെറുപ്പുണ്ട്, പക്ഷെ അതിൻ്റെ കാരണം വ്യക്തമല്ല. ഇങ്ങനെ പറഞ്ഞ് കനക അവിടെ നിന്നും പോകുന്നു. അവിടുന്ന് കേട്ട് ചെയ്താൽ നയന വീട്ടുകാരെല്ലാവരും ഇപ്പോൾ നവ്യ വിളിക്കാൻ വേണ്ടിയിട്ട് ഈ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ആദർശ് വന്നിട്ടില്ല, എന്ത് പറ്റി ആദർശ് മോൻ എന്താ വരാത്തതെന്ന് ചോദിക്കുമ്പോൾ ആദർശേട്ടൻ വന്നില്ല, കുറച്ച് തിരക്കിലാണെന്ന് പറയുന്നു നയന. അപ്പം നയനയുടെ അച്ഛനായ ഗോവിന്ദൻ ചോദിക്കുന്നു, അനന്തപുരിയിലെ ആദ്യത്തെ കൊച്ചുമോൻ ആദർശാണല്ലോ, അതുകൊണ്ട് സ്വന്തം കുഞ്ഞിനെ ലാളിക്കാൻ കഴിയാത്തതിന്റെ വിഷമം ആദർശനുണ്ടാവുമല്ലേ? മനജ പറയുന്നു, ഇനി ആ പ്രശ്നമൊന്നും വേണ്ട എന്ന്. അപ്പോൾ ജലജയാണെങ്കിലും കനകെ, ഇനി നിന്റെ മകൾ പ്രസവിച്ചില്ലെങ്കിലും അവനൊരു കുഴപ്പമില്ല, അതെന്ന് നീ അങ്ങനെ പറഞ്ഞു എന്ന് കനക ചോദിക്കുന്നു. അമ്മ ഇങ്ങനെ വായിൽ വരുന്നതെല്ലാം വിളിച്ചു പറയല്ലേ എന്ന് പറഞ്ഞ് അഭിയാണെങ്കിൽ നവ്യനെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ എല്ലാവരെയും അകത്തേക്ക് വിളിച്ചിരുത്താണ് കനകയും ഗോവിന്ദനും. എന്നിട്ടിപ്പോൾ ദേവയാനിയോട് ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, ആദർശ മോനെ അന്ന് വന്നപ്പോൾ എന്തൊരു വിഷമമുള്ള പോലെ തോന്നി, എന്തെങ്കിലും വിഷമമുണ്ടോ എന്ന് ദേവയാനിയോട് ചോദിക്കുമ്പോൾ ദേവയാനി പറയുന്നു, അതിനെ പറ്റിയിട്ടെല്ലാം നയനോട് ചോദിച്ചൂടെ എന്ന്. നയന പറയുന്നു, ആദർശേട്ടന് ഒരു വിഷമവും ഇല്ല എന്ന്. പക്ഷെ കനക പറയുന്നു, അങ്ങനെയല്ല, ആദർശ് മോനെ എന്തോ ഒരു കാര്യം അലട്ടുന്നുണ്ട്. നയനയാണെങ്കിൽ ആ വർത്തമാനം മാറ്റാണ്, അമ്മ കഴിക്കാനും കുടിക്കാനും ഒന്നുമില്ലേ എന്ന് ചോദിക്കുന്നു. ആ അത് ഞാൻ മറന്നു, ഞാനിപ്പോൾ പോയി എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് കനക അടുക്കളയിലേക്ക് പോകുന്നു. കനകയോട് ജലജയും വനജയും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അങ്ങോട്ടേക്ക് വരുന്നില്ലേ എന്ന്. ആ വരാനല്ലേ പറഞ്ഞത്, ഞങ്ങൾ എന്തായാലും അനന്തപുരിയിലേക്ക് വരുന്നുണ്ട് എന്ന് ഗോവിന്ദനും കനകയും പറയുന്നു. ജലജ വനജ മാത്രം കേൾക്കുന്ന പോലെ പറയുന്നുണ്ട്, വരട്ടെ, വന്നിട്ട് അവിടെ എത്തുമ്പോഴുള്ള കാഴ്ച കണ്ടിട്ട് അവർ അന്തം വിടട്ടെ. അവരിങ്ങനെ രണ്ടുപേരും പിറുപിറുക്കുന്ന സമയത്ത് നിങ്ങൾ എന്താ പറഞ്ഞതെന്ന് ഗോവിന്ദൻ ചോദിക്കുന്നു. അതല്ല, കൊച്ചുമോൻ വന്നു കഴിയുമ്പോൾ അവിടെ കളിക്കാനെല്ലാം അവന് ആൾക്കാരുണ്ടെന്ന് പറയായിരുന്നു ഞങ്ങൾ ഇന്ന്. കളിക്കാൻ ആൾക്കാരോ, ആരാ എന്ന് ഗോവിന്ദൻ ചോദിക്കുന്നു. ജലജയാണെങ്കിലും അയ്യോ താൻ ആ കാര്യം ഇപ്പം തന്നെ പറഞ്ഞു പോയോ എന്ന രീതിയിൽ നയനയുടെയും ദേവയാനിയുടെയും മുഖത്തൊരു ടെൻഷനും കാണിക്കുന്നുണ്ട്. ഇത് കാണിച്ചുകൊണ്ടാണ് ഈ ഒരു എപ്പിസോഡ് കഴിയുന്നത്. ഇനി അടുത്ത എപ്പിസോഡുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.